പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പ്ലസ് ടു മലയാളം പാഠപുസ്തകത്തിലെ മോഷണം എന്ന് പറയുന്ന കവിതയുടെ സാമാന്യ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. ഈ പാഠഭാഗത്തിൻ്റെ വിശദമായ ആശയം A PLUS MALAYALAM എന്ന് പറയുന്ന നമ്മുടെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചോദ്യ ഉത്തരങ്ങളടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ട് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് നേരിട്ട് മോഷണമെന്ന് പറയുന്ന ചെറിയ കവിതയുടെ സാമാന്യ ആശയത്തിലേക്ക് പ്രവേശിക്കാം. മോഷണം. അയ്യപ്പപ്പണിക്കരുടെ മോഷണം എന്ന കവിത ആക്ഷേപഹാസ്യത്തിലൂടെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ വരച്ചു കാട്ടുന്ന മികച്ചൊരു കൃതിയാണ്. ഐറണി അഥവാ വൈരുദ്ധ്യമാണ് ഈ കവിതയുടെ ജീവൻ. വെറുമൊരു മോഷ്ടാവായൊരെന്നെ കള്ളനെന്ന് വിളിച്ചില്ലേ താൻ എന്ന പരിഹാസ ചോദ്യത്തോടെ ആരംഭിക്കുന്ന കവിതയിൽ തൻ്റെ മോഷണങ്ങളെ തികച്ചും യുക്തിഭദ്രമായി ന്യായീകരിക്കുന്ന ഒരു കള്ളനെയാണ് നാം കാണുന്നത്. കാണുന്നവരുടെ നാണം മറയ്ക്കാനാണ് തുണി മോഷ്ടിച്ചതെന്നും വിശപ്പടക്കാൻ കോഴിയെയും പശുവിനെയും മോഷ്ടിക്കുന്നത് വൈദ്യൻ പോലും വിലക്കില്ലാത്ത കാര്യമാണെന്നും അവൻ വാദിക്കുന്നു. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി നടത്തുന്ന മോഷണം പതുക്കെ ഒരു അവകാശമായി മാറുന്നതും ഒടുവിൽ അതൊരു മുദ്രാവാക്യമായി പരിണമിക്കുന്നതുമാണ് കവിതയുടെ കാതൽ. കുമാരനാശാന്റെ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന വിപ്ലവാഹ്വാനത്തെ ഒരു മോഷ്ടാവിൻ്റെ മുദ്രാവാക്യമായി അയ്യപ്പപ്പണിക്കർ ഇവിടെ പുനർനിർമ്മിക്കുന്നു. പഴയ ലോകത്തെ ജീർണിച്ച ചട്ടങ്ങൾ തകർക്കാൻ പാടിയ വരികൾ പുതിയ കാലത്ത് അധർമ്മത്തെയും അഴിമതിയെയും ന്യായീകരിക്കാൻ എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നതിൻ്റെ രൂക്ഷ പരിഹാസമാണ് ഇത്. മോഷണത്തെയും ചതിയെയും വിപ്ലവത്തിൻ്റെ പരിവേഷം നൽകി അവതരിപ്പിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക നേതൃത്വങ്ങൾക്കെതിരെയുള്ള ശക്തമായ വിരൽ ചൂണ്ടലായി ഈ പാരഡി മാറുന്നു.
ചുരുക്കത്തിൽ വിപ്ലവകരമായ ആശയങ്ങൾ സ്വാർത്ഥതയ്ക്കായി വളച്ചൊടിക്കപ്പെടുന്ന ആധുനിക അവസ്ഥയെ അയ്യപ്പപ്പണിക്കർ ഈ കവിതയിലൂടെ തുറന്നു കാട്ടുന്നു. ഇത്രയുമാണ് മോഷണം എന്ന് പറയുന്ന കവിതയുടെ ആശയമായി, സാമാന്യ ആശയമായി കാണാൻ സാധിക്കുന്നത്. കുട്ടികൾ വീണ്ടും വീണ്ടും ഈ ക്ലാസ്സുകൾ കേൾക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.